മാ നിഷാദ പ്രതിഷ്ഠാം ത്വമഗമ ശാശ്വതീ സമാ യത് ക്രൗഞ്ചമിഥുനാദേകമവധീ കാമമോഹിതം. തമസാ നദിയുടെ തീരത്ത് സായം സന്ധ്യാനേരത്ത് വൃക്ഷക്കൊമ്പിലിലച്ചാർത്തിൽ പക്ഷമൊതുക്കി കുളിർമാറ്റി ക്രൗഞ്ചപ്പക്ഷികൾ രണ്ടെണ്ണം കരളുമുരുമ്മിയിരുന്നപ്പോൾ അതുവഴി വന്നൊരു കാട്ടാളൻ അവയുടെ നേർക്കൊരു കണയെയ്തു. അമ്പു പിഴയ്ക്കാതൊരു കിളിതൻ നെഞ്ചിൽ ചെന്നു തറച്ചപ്പോൾ ഞെട്ടറ്റുതിരും പൂപോലെ വട്ടം വനക്കിളി നിപതിച്ചു. ഇക്കഥ കണ്ടു തരിച്ചല്ലോ ദുഃഖം കൊണ്ടൊരു മുനിചിത്തം. വേദനയേറിയ മുനിചിത്തം ചോദനയായി കവിതയ്ക്ക്. തിന്മയ്ക്കെതിരായന്നാദ്യം തിങ്ങി വിതുമ്പിയൊരീരടികൾ ജന്മം നൽകി കവിതയ്ക്കും നമ്മെ നയിക്കും നന്മയ്ക്കും. ശബ്ദം പകർന്നത് കാളികാവ് TG Divakar, സംയോജകൻ സഹസ്രദളം.